നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനോ ജനാർദ്ദനൻ. ഇന്ന് വെള്ളക്കടല കൊണ്ട് ഒരു ഡ്രൈ റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതീവ രുചികരമായിട്ടുള്ളൊരു റോസ്റ്റാണിത്. സാധാരണ നമ്മുടെ നാട്ടിൽ ആരും ഉണ്ടാക്കിയിട്ട് കണ്ടിട്ടില്ല. വളരെ രുചികരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ട് ഇതുപോലെ വെള്ളക്കടല ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെ വെള്ളക്കടല ഇതുപോലെ മാത്രമേ ഉണ്ടാക്കൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ വീഡിയോ കണ്ടിട്ട് വരാം. ഞാനിവിടെ ഒരു മുന്നൂറ് ഗ്രാം വെള്ളക്കടല തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്, ഏകദേശം എട്ട് മണിക്കൂറോളം. അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. കാരണം നമ്മളിത് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഡ്രൈ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ആറ് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നല്ല രീതിയിൽ വെന്താൽ മാത്രമാണ് ഈ ഡ്രൈ റോസ്റ്റ് ടേസ്റ്റിയായി വരൂ. അപ്പോൾ ആറ് വിസിലിന് ശേഷം തുറന്നു നോക്കി അപ്പോൾ നല്ല രീതിയിൽ ഇവിടെ വെന്തതായിട്ട് നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഇതാ ഇതുപോലെ വെന്താലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ അതവിടെ മാറ്റി വെച്ചു. ഇതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് തക്കാളി, മൂന്ന് സവോള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇത്രയും റെഡിയാക്കി മാറ്റി വയ്ക്കുക. പാൻ വെച്ചിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായാൽ ഒരു മുക്കാൽ ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ, ഇട്ട് കൊടുത്തിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇത് ഒരു മുപ്പത് സെക്കൻഡ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലേക്ക് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോള നമുക്ക് ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ്ട, ഏകദേശം ഒരു ഗോൾഡ് കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ ആയി കിട്ടണ്ട എന്നർത്ഥം.
അത് ഏകദേശം നമ്മുടെ സവോള ഗോൾഡ് കളറായിട്ടുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇത്രയും ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഒരു മിനിറ്റോളം ചെറിയ തീയിലിട്ട് വഴറ്റിയാൽ മതിയായിരിക്കും. മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ഈ സമയത്ത് ഇട്ട് കൊടുക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി, നമ്മൾ രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി തക്കാളി നല്ല ഡ്രൈ ആയി വരുന്നത് വരെ നമുക്ക് വഴറ്റിക്കൊണ്ടേയിരിക്കണം. തക്കാളി നല്ല രീതിയിൽ ഉടഞ്ഞു ചേരണം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കടല വേവിച്ചതിൽ ഒരുപാട് വെള്ളം ബാലൻസ് ആയിട്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്ന് കുറച്ച് വെള്ളം, ഏകദേശം മുക്കാൽ ഭാഗം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ തക്കാളി നല്ല രീതിയിൽ ഉടഞ്ഞു വരുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം Chana Masala എന്ന് പറഞ്ഞാൽ കടയിൽ കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ചിക്കൻ മസാല, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം, ചെറിയ തീയിലിട്ടിട്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഡ്രൈ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇവിടെ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതാണ് കറിവേപ്പിലയേക്കാൾ ഇതിനേക്കാൾ ഇതിലേക്ക് രുചികരമായിരിക്കുക.
നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ചൂടോടുകൂടി തന്നെ ചപ്പാത്തി, പൊറോട്ട ഇതിലേക്ക് സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ. ബായ്.